ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് ചെരുപ്പ് എങ്ങനെ പുതിയതാക്കി മാറ്റാം എന്ന ഒരു ടിപ്പായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ചെരുപ്പ് വൃത്തിയാക്കാൻ നോക്കാം. അത് മാത്രമല്ല കേട്ടോ, പിന്നെ ഇതിന് വേറൊരു കാര്യം കൂടി ഉള്ളത്, പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ നമ്മളെ മക്കളെ ഭർത്താവിൻ്റെ എല്ലാം ചെരുപ്പുകൾ ഷൂകളെല്ലാം എടുത്ത് ഇതുപോലെ വൃത്തിയാക്കി വെച്ചാൽ രാവിലത്തെ ഈ ഈ സ്കൂളിൽ പോകുമ്പോൾ പിന്നെ പുരയിലുള്ള ആണുങ്ങൾ ആണുങ്ങൾ പുറത്ത് പോകുമ്പോഴുള്ള ഈ പെരളിപ്പാടെല്ലാം ഒഴിവായി കിട്ടും. അപ്പോൾ നന്നായിട്ട് കഴുകി എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നല്ല കച്ചറകൾ അടിയിലുണ്ടെങ്കിൽ പുറത്തുനിന്ന് ഒരു ബ്രഷ് ഇട്ടിട്ട് അടി മാത്രം ഒന്ന് കഴുകി പുറത്തുനിന്ന് കഴുകി കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് ഊരവേദനയും കാലുവേദനയിലുള്ളവർക്ക് ഇങ്ങനെ നിന്നിട്ട് നമ്മളെ ബേസിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കഴുകിയെടുക്കുക. എങ്ങനെയാണ് കഴുകേണ്ടതെന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പം എങ്ങനെയാണെന്നോ, പിന്നെ ഈ നമ്മളെ ഈ ലിക്വിഡില്ലേ, ഹാൻഡ് വാഷ്, ഹാൻഡ് വാഷ് എടുത്തിട്ട് ഒരു സ്പോഞ്ച് എടുത്തിട്ട് ഇതേപോലെ നന്നായി ടൈമിൽ ഉരച്ച് കഴുകി കൊടുക്കുക. ഒരിക്കലും നല്ല ചെരുപ്പ് നമ്മൾ ബ്രഷ് കൊണ്ട് ഉരച്ചിട്ട് കഴുകരുത്. അപ്പോൾ ആ ചെരുപ്പുകൾ മേലത്തെ ലെതറിൻ്റെ ഇതെല്ലാം ആകുമ്പോൾ അതിൻ്റെ തൊലിയെല്ലാം പോയിട്ട് ചെരുപ്പ് പോയി പോവും. അപ്പോൾ ഇതുപോലെ ഈ ഇത് സ്മൂത്തായിട്ടുള്ള സ്പോഞ്ച് എടുത്തിട്ട് നമ്മൾ പാത്രം കഴുകാനെല്ലാം എടുക്കൂലേ, അങ്ങനത്തെ സ്പോഞ്ച് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് കഴുകി കൊടുക്കുക. അതിന്മേൽ ഉരച്ച് ഇതായിട്ട് ഇങ്ങനെ നന്നായിട്ട് വെള്ളം പാർന്നിട്ട് കഴുകി കൊടുക്കുക. ഇത് പിന്നെ ഞാനല്ല കേട്ടോ ചെയ്യുന്നത്, ഇതെൻ്റെ ആങ്ങളുടെ ഭാര്യ സഫീറയാണ് ഇത് ചെയ്യുന്നത്. ഓക്കെല്ലാം നല്ല കൃത്യനിഷ്ഠതയുള്ളോളാണ്. ഓളെല്ലാ കാര്യം ഇങ്ങനെയാണ് ചെയ്യുക. അപ്പം ഞാനൊരു വീഡിയോ എടുക്കട്ടെ, അത് നമുക്കെല്ലാവർക്കും എനക്കും കൂടി ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിതിൻ്റെ വീഡിയോ എടുത്തത്. അപ്പം എന്നിട്ടിങ്ങനെ ഇത് ഇതിങ്ങനെ ഒന്ന് കയറ്റിയിട്ട് ഇങ്ങനെ ചെരിച്ചിട്ട് വെച്ച് കൊടുക്കുക. അപ്പം അതിൻ്റെ അകത്തുള്ള വെള്ളമെല്ലാം ഒന്ന് ഒന്ന് വാർന്ന് പോയി കിട്ടും. അതിന് ശേഷം ഉണങ്ങിയ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് ഇതേപോലെ നിലത്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ പിറ്റേ ദിവസം കേട്ടോ എന്നിട്ട് ചെരുപ്പ് ചവിട്ടേണ്ടത്.
ഇല്ലെങ്കിൽ ചെരുപ്പിന് കേട് വരും. അതിന് ശേഷം നമ്മൾ കഴുകിയ സ്ഥലം ഉണ്ടല്ലോ, ബേസിൻ്റെ അവിടെ എല്ലാം ഒന്ന് ചെരുപ്പ് കഴുകിയ പോലെ തന്നെ നന്നായിട്ടൊന്ന് ലിക്വിഡ് ഇട്ടിട്ട് കഴുകി വൃത്തിയാക്കുകയും വേണം. ഇല്ലെങ്കിൽ അവിടെ അണുക്കളെല്ലാം വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് അതും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കുക. ഈ രാവിലെ കുട്ടികൾ ചിലപ്പോൾ സ്കൂളിലെല്ലാം പോകുമ്പോൾ ഷൂ എല്ലാം നമ്മൾ അന്നേരം ഉണ്ട് ഒരു തുണിയെടുത്തൊരു ഓടൽ. പിന്നെ അതേപോലെ ഭർത്താവ് പുറത്ത് പോകുമ്പോൾ ഉണ്ടാവും ഒരു ഓടലുണ്ടാവും ചെരുപ്പ് തുടക്കാൻ വേണ്ടിയിട്ട്. ആ ആ പെരളിപ്പാടുന്നെല്ലാം നമുക്ക് രക്ഷ ഉണ്ടാവും. നമ്മളെ പിന്നെ മക്കൾക്കും സന്തോഷമാവും, മാപ്പിളക്കും സന്തോഷമാവും. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ ഇങ്ങനെ ചെരുപ്പുകൾ പുതിയതാക്കി മാറ്റുക. എന്നിട്ട് ആ സന്തോഷം പിന്നെ നമ്മൾ ആസ്വദിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം കേട്ടോ സ്റ്റാൻഡിൽ കൊണ്ടാക്കാവൂ. അപ്പോൾ വീണ്ടും കാണാൻ.